ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കിരണും സേനനും കൂടി താരനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താര രക്ഷപ്പെടുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പറയുന്നുണ്ട്, നിങ്ങൾ കറക്റ്റ് സമയത്ത് കൊണ്ടുവന്നുകൊണ്ട് മാത്രമാണ് ഇവർ ജീവനോടെ രക്ഷപ്പെട്ടതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കിരണും സേനയൊക്കെ ഭയങ്കര സന്തോഷമാണ്. അതിനുശേഷം സേനനും കിരണും കണ്ടുപിടിക്കാൻ പോവാണ് ഇതിന്റെ പിറകിൽ ആരായിരിക്കും, കാരണം താരക്ക് ബോധം വന്നിട്ടില്ല. അപ്പൊ ഇതിന്റെ പിറകിൽ ആരായിരിക്കും എന്ന് അന്വേഷിച്ച് ഇങ്ങനെ പോകുമ്പോഴാണ് സാരി ഉടുത്തിരിക്കുന്ന സാരി സേനന്റെ കണ്ണിൽ പെടുകയും സേനൻ കിരണിനോട് പറയുന്നുണ്ട്, ആ സാരി ഞാൻ വാങ്ങിച്ചു കൊടുത്തതാണ്, ഞാനാണ് താരയുടെ കയ്യിൽ അത് ഏൽപ്പിച്ചത് സരുവിനെ കൊടുക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ കിരൺ ഷാരിനെ ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ ഷാരി വായെന്ന് പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല, അറിയാതെ ചെയ്തതാണ്, തല ഇടിച്ചു, പക്ഷെ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, അവൾ തന്നെ താനെ നടന്നു പോയതാണ്, നടന്നു പോണ സമയത്ത് എവിടെയെങ്കിലും വീണതായിരിക്കും എന്ന് പറയാണ്. അപ്പോഴേക്കും കിരൺ പറയണ്ടേ, എന്തായാലും നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്, താരാന്റി മരിച്ചിട്ടില്ല, ഹോസ്പിറ്റലിലുണ്ട്, ഞാൻ തന്നെ കറക്റ്റ് സമയത്ത് എത്തിച്ചു എന്ന് പറയുമ്പോൾ ഷാരി ശരിക്കും ഞെട്ടിപ്പോകാട്ടോ. ഷാരി മനസ്സിലാക്കാണ്, ഈശ്വര ഇനിയിപ്പോ എല്ലാ രഹസ്യങ്ങളും ഓരോന്നോരോന്നായിട്ട് പുറത്തു വരാൻ പോകുവാണ്, അതുകൊണ്ട് തന്നെ എന്തായാലും താരനി താരിന് ജീവിച്ചിരുന്ന തനിക്കും തന്റെ മോളെ നഷ്ടപ്പെടുമെന്ന് ഉറപ്പിച്ച ഷാരി എങ്ങനെയെങ്കിലും താരനെ ഇല്ലാതാക്കാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം നടന്നത് അറിയാതെ സംഭവിച്ചാണെങ്കിൽ ഇനി നടക്കാൻ പോണത് ശരിക്കും താരനെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് കേട്ടോ ഷാരി പുറപ്പെടുന്നത്. അപ്പൊ ഹോസ്പിറ്റലെങ്കിൽ ഹോസ്പിറ്റൽ എങ്ങനെയെങ്കിലും താര ഇല്ലാതാവണം. അതിനുവേണ്ടി മനോഹരത്ത് പറഞ്ഞിട്ട്, മോനെ മനുമോനെ, ആ താരാന്ന് പറഞ്ഞവളെ മരിച്ചിട്ടില്ല, അവളെ ജീവനോടെ കിരൺ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്, അവളിനി ജീവിച്ചിരിക്കാൻ പാടില്ല മോനെ മോനെ അവളെ ജീവിച്ചിരുന്നാൽ എനിക്കും നിനക്കും സരയുനും എല്ലാവർക്കും ദോഷമാണ്, അവളെ എങ്ങനെയെങ്കിലൊക്കെ ഇല്ലാതാക്കണമെന്നൊക്കെ പറയാണ്. അങ്ങനെ ഷാരി തന്നെ താരനെ നേരിട്ട് ഹോസ്പിറ്റലിലേക്ക് കാണാൻ പോകുന്നുണ്ട്. താരയ്ക്ക് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് പെട്ടെന്നൊന്നും സംസാരിക്കില്ലല്ലോ, ആ ഒരു ഉറപ്പിലാണ് ഷാരി ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് കേട്ടോ. എന്തായാലും ഷാരി താരനെ അങ്ങനെ ഇങ്ങനെ വിട വിടുവൊന്നുമില്ല, എന്തായാലും ജീവൻ എടുക്കാൻ വേണ്ടി പരമാവധി ഷാരി ശ്രമിക്കുമെന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. കാരണം സരയൂന ഷാരി വിട്ടുകൊടുക്കില്ല, എന്തൊക്കെ സംഭവിച്ചാലും വിട്ടുകൊടുക്കില്ല. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളാണ് നമ്മൾ നാളെയും മറ്റന്നാളേക്കായിട്ട് കാണാൻ പോകുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.